നമസ്കാരം സി വി ലതീഷ്,
നമസ്കാരം. നമസ്കാരം.
ഞാൻ CRIME ONLINE നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ.
താങ്കളൊരു താങ്കൾ ഒരു വളരെ വളരെ നീണ്ട നാൾ കുറേയധികം സീരിയലുകൾക്ക് തിരക്കഥ എഴുതിയിട്ടുള്ള ഒരു തിരക്കഥാകൃത്താണ്. സിനിമയിലും അത്യാവശ്യം തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം അമ്മയുടെ പത്രസമ്മേളനത്തിന് ശേഷം നടൻ ജഗദീഷ് ജനറൽ സെക്രട്ടറി, അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ സ്റ്റേറ്റ്മെന്റിന് ഓപ്പോസിറ്റ് ആയിട്ട് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു. അമ്മയിലെ അംഗങ്ങൾ, പ്രത്യേകിച്ച് എന്റെ തലപ്പത്തിരിക്കുന്നവർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഭയപ്പെടുന്നുണ്ടോ? ജഗദീഷിന്റെ ഈ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് കൂടെ ഒന്ന് ചേട്ടൻ പറയാമോ?
അതായത് ഇപ്പൊ ഈ ഇതില് ഞാനൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഈ കാര്യത്തെ കാണാം. കാര്യം നമുക്കൊരു സോഷ്യൽ വ്യൂ ആണ് ഈ കാര്യത്തിൽ ഉണ്ടാവേണ്ടതാണ് എന്റെ പ്രാഥമികമായ നിഗമനം. അതിന്റെ കാരണം പ്രത്യേകിച്ചും നമ്മൾ നമുക്കറിയാം ഈ ഒരു വിഷയം ഉണ്ടാകുന്നതിന് ഒരു നടി ആക്രമിക്കപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്രിമിനൽ കേസ് ഉണ്ടായപ്പോഴാണ്, ശരിയല്ലേ? ഒരു ക്ലീൻസിംഗ് ഡ്രൈവ് എന്ന നിലയിലാണ് സർക്കാർ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. അക്കാര്യത്തില് ഡബ്ല്യു സി സി എന്ന ധീരമായ കൂട്ടായ്മയും അതിന്റെ തന്റേടമുള്ള നിലപാടും നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു should for women cos എന്നുള്ളതാണ്. ഇത്തരം ഈജം തൊഴുത്ത് വൃത്തിയാക്കല് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നടന്നേ മതിയാകും. കുറ്റക്കാരെ കൈയോടെ പിടിച്ചകത്താക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല സർക്കാർ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. പക്ഷെ നിയമപരമായിട്ട് സർക്കാരിന് അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം ഇരകളായ സ്ത്രീകളുടെ വിശദമായ സ്റ്റേറ്റ്മെന്റ് റിപ്പോർട്ടിന്റെ ഭാഗമായതുകൊണ്ട് ആണ് സർക്കാരിന് ഇതിൽ നിന്ന് പിന്മാറാൻ കഴിയാതെ പോയത്. പബ്ലിക് പേരിൽ ഒരു വലിയ വിമർശനമായി വരികയും പക്ഷേ കേസ് എടുക്കാതിരിക്കാൻ നിലവിൽ സർക്കാരിന്റെ മുമ്പിലുള്ള പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത് ഇരകൾ അവരുടെ പേരിൽ പരാതി നൽകാൻ തയ്യാറാകാത്തതാണ്. മൊഴി നൽകിയ രഞ്ജിനിയുടെ തന്നെ കേസ് നമുക്കറിയാം. അവർ കോടതിയിൽ പോയതുണ്ടല്ലോ, അവസാന നിമിഷം വരെ അവർ അവരുടെ പേര് പുറത്തു വരുമോ എന്നുള്ള ഭയമായിരുന്നു അവർക്കുണ്ടായത്. രഞ്ജിത്തിനെതിരെയും ഇതേ പ്രശ്നം നമ്മൾ കാണുന്നു. ഒരു കാര്യം നമ്മൾ വിശാല അർത്ഥത്തിൽ കാണേണ്ടത്, സിനിമ എന്നത് ക്രിയേറ്റീവ് പ്രോസസ്സ് മാത്രമല്ല, കൂടുതലും അതൊരു ഇൻഡസ്ട്രിയാണ്. ഇത്തരം പ്രശ്നങ്ങൾ ആ മേഖലയിൽ ഉണ്ടെന്ന വസ്തുത പൊതുജനങ്ങൾക്കും സർക്കാരിനും, ഈ സർക്കാർ എന്ന് പറയുന്നത് നോൺ ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അതിലെ ജനപ്രാതിനിധ്യവും ജനങ്ങളുടെ പാർട്ടിസിപ്പേഷനും അതിനൊരു പോളിസിയും ഉണ്ടാകുമ്പോഴാണല്ലോ അതൊരു ഓർഗാനിക് ലൈവ്ലി സിസ്റ്റമായിട്ട് മാറും. അപ്പൊ ഈ രണ്ട് കൂട്ടർക്കും, അതായത് പൊതുജനം എന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാർക്കും സർക്കാരിലുള്ളവർക്കും സർക്കാർ എന്ന് പറയുന്നതിലെ ആൾക്കാർക്കും വളരെ കൃത്യമായിട്ട് വളരെ കാലം കൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം അവിടെ നിലവിൽ പ്രശ്നമുണ്ട്, ഈ മേഖലയിലുണ്ട് എന്നുള്ള കാര്യം അറിയുന്നതാണ്. ഇൻഡസ്ട്രി എന്ന നിലയ്ക്ക് ഇൻഡസ്ട്രിക്ക് ബാധകമാകുന്ന നിയമവ്യവസ്ഥകൾ കൊണ്ട് വേണം ഇത് പരിഹരിക്കാൻ. അത് കൊണ്ടുവരണം. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരു തൊഴിലിടം എന്ന അവസ്ഥ സൃഷ്ടിക്കുകയാണ് സർക്കാരിന് മുമ്പിലുള്ള ആകെപ്പാടെയുള്ള വഴി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ സിനിമ ക്രിയേറ്റീവായിട്ടുള്ള ഒരു മേഖലയാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സോഷ്യൽ നോംസും വാല്യൂസും ഒക്കെ തെറ്റിക്കുന്ന പ്രജകളാണ് അവിടെയുള്ളത്. അപ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി വേണം ഇത്തരം ഒരു നിയമനിർമ്മാണം, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അവിടേക്ക് കൊണ്ടുവരാൻ. അതിനും സമയമെടുക്കും. അപ്പൊ എനിക്ക് തോന്നുന്നത് സ്റ്റാർ വാർസിന്റെ ഏറെ അവസാനിക്കുകയാണ്. പുതിയ തലമുറയ്ക്ക് ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ അവബോധമുണ്ട്. സ്ത്രീകളെ പറ്റി ഒരു തരം അഫർമേറ്റീവ് കാഴ്ചപ്പാടാണ് അവർക്ക്. അവരുടെ കൺസേൺ കൂടുതലും ക്രിയേറ്റിവിറ്റിയെ പറ്റിയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ച് ഇനി ഒരു പദ്ധതി ആവിഷ്കരിച്ച് ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് കുറച്ചുകൂടി എളുപ്പമുള്ള കാര്യമായിരിക്കും എന്നാണ് എന്റെ ഒരു തോന്നൽ.
ചേട്ടാ, ഇന്നലത്തെ ഇന്നലത്തെ ജഗദീഷിന്റെയും സിദ്ദിഖിന്റെയും ആ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് അതുകൂടെ ഒന്ന് പറയാമോ?
Thank you. ജഗദീഷിന്റെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ ഇതിനൊരു എന്താ പറയുന്നത്, ഇത്തരം ജഗദീഷ് ആയാലും സിദ്ദിഖായാലും ഈ സിസ്റ്റത്തിന്റെ തന്നെ ഭാഗമായി ഇത്രയും കാലം നിലകൊണ്ടവരാണ്. അവർക്ക് അവരുടെ വിരുദ്ധ അഭിപ്രായങ്ങൾ ഇതിനകത്ത് നിന്നുകൊണ്ട് തന്നെ പറയാം. നമ്മൾ പറയുന്നതിന് പുറത്തു നിന്നുകൊണ്ടാണ്. ഈ ഒരു വ്യത്യാസമുണ്ട് അതിനകത്ത്. സിദ്ദിഖ് ആവശ്യപ്പെടുന്നത് ഇതെല്ലാം കണ്ടെയ്ൻഡ് ആയിട്ട് ഇതെല്ലാം എന്താണ് നമുക്ക് മെരുക്കിക്കൊണ്ടു പോകണം എന്ന നിലപാടാണ് സിദ്ദിഖ് എടുക്കുന്നതെന്ന് നമുക്ക് ആ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് വളരെ വ്യക്തമാണ്. ജഗദീഷിനെ സംബന്ധിച്ച് ഇത് ഒരു കേസ് നിയമ നടപടികളിലേക്ക് സർക്കാർ നീങ്ങണമെന്നുള്ള ഒരു ആവശ്യകതയുമാണ്. പക്ഷേ അവർ അകത്ത് വെച്ച് പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് ഞാൻ അതാണ് പറയുന്നത്, പുറമേ നിന്നുള്ള ഇടപെടൽ അത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പൊതുജനത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന ഒരു ഇടപെടലിലൂടെ മാത്രമേ ഇതിന് ഒരു സ്ഥായിയായ പരിഹാരം ഉണ്ടാകൂ. സ്ത്രീകൾക്ക് സുരക്ഷിതമായ തൊഴിലിടം എന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അവർക്ക് പറയാം കേസ് എടുക്കണമെന്നും എടുക്കാതിരിക്കണമെന്ന് പറയുന്ന നിയമവശങ്ങളുണ്ട്. പ്രത്യേകിച്ചും സിദ്ദിഖിന്റെ കാര്യം, I mean ജഗദീഷിന്റെ പറച്ചില് അത് നിയമപരമായ പ്രശ്നങ്ങൾ സർക്കാരിന്റെ മുമ്പിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ലോക്കോളജിലൊക്കെ പഠിച്ചിരുന്ന ആളായതുകൊണ്ട് ഒരു ധാരണയുണ്ട്. നമുക്ക് ഇത് ചാടിക്കേറി ആർക്കെതിരെ കേസെടുക്കാൻ പറ്റില്ല. സോലോങ് ഇരകൾ വരാത്തിടത്തോളം, അവരുടെ പേര് വെളിപ്പെടുത്താൻ തയ്യാറാകാത്തിടത്തോളം. നോക്കൂ, അവിടെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി യുടെ റിപ്പോർട്ടിൽ അവർ പ്രത്യേകം രണ്ട് തവണയാണ് അവർ കത്ത് കൊടുത്തിരുന്നത്, ഈ പാരഗ്രാഫ് ഒഴിവാക്കുക എന്നത്.
പിന്നെ സർക്കാർ മുമ്പിൽ ഒരു ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. അവർ പറയാത്തത് ഒഴിവാക്കാൻ കഴിയും. കാരണം it causes a social issue, it can erupt social issue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന്റെ ഡിസ്ക്രിഷണറി പവർ ഉണ്ട്. അത് നമ്മൾ മറന്നിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർക്കാർ has got immense power vested with it. സർക്കാരിന്റെ അധികാരം വളരെ കൂടുതലാണ് ഇത്തരം കാര്യങ്ങളെ സമീപിക്കുന്നതിന്. പോളിസിയുടെ ഭാഗമായിട്ടാണ് കൊണ്ടുവരാൻ കഴിയുന്നത്. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് പറയാമെന്നുള്ളതല്ല, കേസെടുക്കണം. എടുക്കണമെങ്കിൽ ഒരാളുടെ പേര് ഞാൻ സാക്ഷിയാണ് എന്ന് പറഞ്ഞിട്ട് ജഗദീഷിനെ കൊണ്ടുവരാവുന്നതാണ്. അത് എന്തുകൊണ്ട് അതിന് കഴിയുന്നില്ല? പകരം നമുക്ക് ഏറിൽ എന്ന് പറയാൻ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് അപ്രോച്ച് ചെയ്യാൻ സാധിക്കൂ.
ഈ ആത്മാവ് എന്ന സംഘടനയും ഗണേശനെ സംബന്ധിച്ചുണ്ടായിരിക്കുന്ന ഒരു വിവാദം, താങ്കൾ നീണ്ടകാലം സീരിയലില് തിരക്കഥാകൃത്തായിരുന്ന ആളാണ്. അപ്പോ ആ സംഘടനയുടെ പ്രസിഡന്റായിരിക്കുന്ന ഗണേശന് നേരെ വന്നിരിക്കുന്ന ഒരു ഒരു ആരോപണത്തെ കുറിച്ച് കൂടി ഒന്ന് പറയൂ.
തികച്ചും അടിസ്ഥാനരഹിതം. എന്തെന്നാൽ എന്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിനകത്ത് ഇത്തരം കാര്യങ്ങൾ സിനിമാ സംഘടനകൾ അല്ലെങ്കിൽ സീരിയൽ സംഘടനകളല്ല തീരുമാനിക്കുന്നത്. ചാനലുകൾക്ക് അവരുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അവർ തന്നെയാണ് ആരാകണം നായിക, ആരാകണം ഉപകഥാപാത്രങ്ങൾ. എനിക്ക് തോന്നുന്നു maximum ten number, ten number പോകാറില്ല, ഫൈവ്, ഒരു അഞ്ച് കഥാപാത്രങ്ങളെ സംബന്ധിച്ച്, പ്രോമിനൻസ് ഉള്ള അഞ്ച് കഥാപാത്രങ്ങളെ സംബന്ധിച്ച് ചാനലുകൾ അവരുടെ അഭിപ്രായങ്ങളും അതും പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്നും ഡയറക്ടറുടെ ഭാഗത്തുനിന്നും കൊടുക്കുന്ന ഫോട്ടോഗ്രാഫ്സ്, ഫോർ എക്സാമ്പിൾ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫ്സും ആർട്ടിസ്റ്റുകളുടെ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചാനലുകാർ അവർ ഇവാലുവേറ്റ് ചെയ്തതിനു ശേഷം അവരുടെ ബിസിനസ്സിന് ഗുണമാകുമോ, മാസ് അപ്പീലുണ്ടോ, ഈ കഥാപാത്രത്തിനോട് യോജിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമാണ് അവർ അവർ മാത്രമാണ് അക്കാര്യത്തിൽ തീരുമാനിച്ചത്. കാരണം അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എന്റെ മുമ്പിലുണ്ട്. കൊടുത്ത എത്രയോ ആർട്ടിസ്റ്റുകളാണ് മാറ്റി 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 വീണ്ടും അങ്ങനെ ഷൂട്ട് നീണ്ടുപോയ ചരിത്രം വരെയുണ്ട്. ഈ കാര്യത്തിലൊന്നും ഈ പറഞ്ഞ എന്താണ് നടന്റെ ഇൻവോൾവ്മെന്റോ അദ്ദേഹം നേതൃത്വം നൽകുന്ന സംഘടനയ്ക്ക് യാതൊരു വിധത്തിലുള്ള റോളും ഉണ്ട് എന്ന് ഞാൻ എനിക്കിതുവരെ അറിവില്ല. ഇൻഡസ്ട്രിയിൽ ആർക്കും അത്തരം അറിവുള്ളതായിട്ടോ അത്തരം ഒരു പരാതികൾ ഇന്നുവരെ വന്നതായിട്ടോ ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ കൂ എല്ലാത്തിനും കൂടെ എന്താണ് ഒറ്റ ബണ്ടിൽ ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അല്ല, ഈ പറഞ്ഞതിനകത്ത് തന്നെ ഒരു നിശ്ചിത ഘടനയില്ലാത്തത് കൊണ്ട് ആർക്കും എന്ത് അഭിപ്രായം പറയാനുള്ള അവസ്ഥ അവനവന്റെ സെന്റിമെന്റ്സ് അല്ലെങ്കിൽ അവനവന്റെ എന്താ പറയുക ഫ്രസ്ട്രേഷൻസ് പ്രകടിപ്പിക്കുന്ന അവസരമായിട്ട് കൂടി ഇത് വന്നിട്ടുണ്ട്. ആ അവസ്ഥ മാറും.
ഏതായാലും പുതിയ പുതിയ തലമുറയിൽ പുതിയ തലമുറയിലെ സിനിമയിലെ സിനിമ എന്ന് പറയുന്ന ക്രിയേറ്റീവ് രംഗം പിന്നെ സുരക്ഷിതമായിരിക്കും, സ്റ്റാർഡം അവസാനിക്കുന്നു എന്ന് താങ്കൾ കരുതുന്നു?
Stardom has its basis in on industry. അത് നമുക്കൊരിക്കലും അങ്ങനെ മാറ്റി നിർത്താൻ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം അത് ആളുകളുടെ പ്രിയത്തെ ബേസ് ചെയ്തിട്ട് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നിലനിൽക്കുക തന്നെ ചെയ്യും. ഇഷ്ടമുള്ളവർക്ക് വർക്ക് കൊടുത്താൽ that will come its way എന്ന് നമുക്ക് അതിനെ പറയാൻ കഴിയുള്ളൂ. That will happen.
ഇപ്പൊ ആസിഫ് അലി, പൃഥ്വിരാജ്, വിനീത് ശ്രീനിവാസ് ഇപ്പൊ നല്ല ബൂം എന്താണ് ഹൈപ്പ് കിട്ടിയിട്ടുള്ള ആളാണ്. ഇവരൊക്കെ എന്താണ് മാസ് അപ്പീൽ അവർക്കുണ്ട്. ദുൽഖർ സൽമാൻ, നോക്കൂ, ഈ കുട്ടികളൊന്നും തന്നെ, ധ്യാൻ ശ്രീനിവാസൻ, ഈ കുട്ടികൾ ഇവര് ഇവരൊന്നും തന്നെ മറ്റു ചില കൺസേണുകളുള്ള ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവരെല്ലാം അഫർമേറ്റീവാണ് with regard to the their approach to women folk. പഴയ അവസ്ഥകളല്ല, അവരുടെ എഡ്യൂക്കേഷൻ ലെവൽ വേറെയാണ്. പണ്ടിങ്ങനെ തുറന്നു പറഞ്ഞാൽ പലരും ഇവിടെ നിന്ന് മദ്രാസിലൊക്കെയുള്ള സിനിമയുടെ ഭാഗമാണ്. ബാക്കി പത്രമാണ് നമ്മൾ അനുഭവിച്ചത്. ആർക്കും ആരോടൊരു ബന്ധമില്ല. ഇവിടെ നിന്ന് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും പണ്ട് കാര്യങ്ങൾക്ക് ചെന്നൈയിലേക്ക് പോവുക, അന്നത്തെ മദ്രാസിലേക്ക് പോവുക, അവിടെ അവിടെ മറ്റൊരു ലോകമാണ്. ടോളിവുഡ് എന്ന് പറയുന്നത് മറ്റൊരു ലോകത്താണ് അവർ, കോടമ്പാക്കം എന്ന ലോകത്താണ് ജീവിതം. അവിടെ നിന്നുണ്ടായി വരുന്ന സിനിമകൾ, അവിടുത്തെ സംവിധായകർ മലയാളികളാണ്. ഇങ്ങനെ ഒരു സിസ്റ്റം മാറിയിട്ടുണ്ട് ഇപ്പോൾ. കൂടുതൽ മോർ ഓറിയന്റഡ് ടു കേരള. അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ തലമുറയിൽ പ്രതീക്ഷ വയ്ക്കാം.
ലതീഷ് ചേട്ടാ, ഒരു ഒരു ചോദ്യം കൂടെ. ആ ലതീഷ് ചേട്ടാ, ഒരു ചോദ്യം കൂടെ. ഈ സംവിധായകൻ രഞ്ജിത്തിനെതിരെ വന്നിരിക്കുന്ന ആരോപണം, അദ്ദേഹത്തിന്റെ ശത്രുക്കൾ തലപൊക്കിയിട്ടുണ്ട്, രഞ്ജിത്തിന്റെ ശത്രുക്കൾ. അപ്പം മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ഇതിനെ കൂടെ ഒന്ന് ഇതും കൂടെ ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അല്ല, ഞാന് വളരെ വ്യക്തമായി ആദ്യമേ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനകത്തിന് വളരെ വ്യക്തമായ കാര്യമുണ്ട്. നിയമം എന്ന ഒരു കാര്യം മുറുകെ പിടിക്കാതെ സർക്കാരിന് മുൻപോട്ട് പോകാൻ കഴിയില്ല. നമ്മൾ ആ ഗതികേട് മനസ്സിലാക്കണം. നോക്കൂ, എന്തെങ്കിലും ഒരു പോസിറ്റീവ് അപ്രോച്ചില്ല സർക്കാർ ഇതിനെ സമീപി സമീപിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഒരു കമ്മിറ്റി ഇതൊരു പ്രശ്നമുണ്ടായപ്പോൾ, ഇൻഡസ്ട്രിക്കകത്തുണ്ടായ ഒരു ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി വരുമ്പോൾ തന്നെ സർക്കാരിന്റെ നയം വ്യക്തമായിരുന്നു അക്കാര്യത്തിൽ. സർക്കാരിനെ ഔട്ട് ആൻഡ് ഔട്ട് എന്താണ് പ്രൊട്ടക്ട് ചെയ്തതോ ആ വിധത്തിൽ സംസാരിക്കുന്നതല്ല. What I feel genuine. സർക്കാർ ഇത്തരം കമ്മിറ്റി വെച്ചതിന്റെ കാരണം പറയുന്നത് ക്ലീൻസിങ് പ്രോസസ്സാണ്. ഇത് മെല്ലെ മാത്രമേ ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇൻഡസ്ട്രിയാണ്. സർക്കാരിന് സർക്കാരിന് പലപ്പോഴും എന്താണ് ഗുണകരമായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ഇൻഡസ്ട്രിയാണ്. സർക്കാരിന്റെ പല ഇപ്പൊ ലോട്ടറി ആയാലും ശരി, ടൂറിസം ആയാലും ശരി, ഈ ആർട്ടിഫിഷ്യൽ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത്തരത്തിലൊരു ഗിവ് ആൻഡ് ടേക്ക് രണ്ട് ഇതിന്റെ ഇടയിലുണ്ട്. മാത്രമല്ല പലരും ഇൻഡസ്ട്രിയിൽ നിന്ന് വന്നു തന്നെ സർക്കാരിന്റെ ഭാഗമായിട്ടുമുണ്ട്. എന്താ നമ്മുടെ നിയമ അസംബ്ലിയിൽ തന്നെ അവർ വന്നിട്ടുമുണ്ട്. ഇപ്പൊ ഇത്തരത്തിൽ കൂടുതൽ ഒരു എന്താണ് ഗിവ് ആൻഡ് ടേക്ക് പ്രോസസ്സ് കൂടിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. പിന്നെ സർക്കാരിന് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. നമ്മൾ ഈ പുറമേക്ക് കാണുന്നതല്ല വിഷയം. ഇതിന് ഒരു നിയമവ്യവസ്ഥ ഇതിന്റെ പിന്നിലുണ്ട്. അഡ്വക്കേറ്റ് ജനറൽ, അതിന് തൊട്ട് താഴേക്ക് വരുന്ന ഘടനകൾ, എന്താണ് നമ്മുടെ ലോ വിങ് സെക്രട്ടേറിയറ്റിലിരിക്കുന്ന ഇവരെല്ലാവർക്കും കൃത്യമായി ഉപദേശം, ഈ കമ്മിറ്റി റിപ്പോർട്ട് എല്ലാവരുടെ കയ്യിലെത്തി ഇത് എന്ത് വേണമെന്ന് സർക്കാർ അഡ്വൈസ് കൊടുക്കുന്ന നിയമവ്യവസ്ഥയുണ്ട് ഇവിടെ. കോടതി പോലും ഈ കാര്യത്തിൽ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു വാദഗതികൾ മുന്നോട്ട് പോകുമ്പോൾ ഈ കാര്യം റിയലൈസ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അഭിഭാഷകരെ അവരെ എത്തിക്കാൻ സാധിക്കുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഔട്ട് ഓഫ്
അപ്പൊ ലതീഷ് ചേട്ടാ, ഈ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ഒരു നിയമ നിയമം ഒക്കെ കൊണ്ടുവരും എന്ന് നമുക്ക് അനുമാനിക്കാമോ?
തീർച്ചയായും അത് സർക്കാരിന്റെ ബാധ്യതയാണ്. സോഷ്യൽ കമ്മിറ്റ്മെന്റ് സർക്കാരിന് ആ കാര്യത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യണമെന്നൊരു വിശ്വാസം.
ഏതായാലും നമ്മുടെ ഈ വിഷയത്തിൽ പ്രതികരിച്ച
എത്ര മറ്റുള്ളവരെ പോലെ സർക്കാരിനെ ഓരോ ഇരിക്കുന്നവർക്ക് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയില്ല.
ഏതായാലും വിഷയത്തിൽ പ്രതികരിച്ചതിൽ സന്തോഷം. തുടർന്ന് മറ്റു വിഷയങ്ങൾക്ക് താങ്കളെ വിളിക്കുന്നതാണ്.